ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അതിന് ഒരു മുന്നൂറ് രൂപ ചാർജ് വരും. ഒരു കൂടിന് മുന്നൂറ് രൂപ ചാർജ് വരും. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു കോഡ് നമ്പരും പറയുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടിട്ട് ഏതെങ്കിലും ബേഡ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. നമുക്ക് ആൾക്കുള്ള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് എസ് വൺ എസ് ടു എന്നാണ്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമായി വരുന്നത് ലൂട്ടിന ഓറഞ്ച് ഹുഡ് ഒപ്ലൈൻ ഫീമെയിലും ഗ്രീൻ റെഡ് ഹുഡ് ഒപ്ലൈൻ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എസ് വൺ ആണ്. അതിനകത്ത് ലൂട്ടിന ഓറഞ്ച് ഡൊപ്ലൈനാണ് ഫീമെയിൽ, ഗ്രീൻ റെഡ് ഡൊപ്ലൈൻ മെയിലാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്ത വരുന്നത് ആൽബിനോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് എസ് ടു ആണ്. പ്രൈസ് വരുന്നത് മൂവായിരം രൂപയാണ്. രണ്ടുപേരും റെഡ് I ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് എസ് ടു ആണ്. പ്രൈസ് വരുന്നത് മൂവായിരം രൂപയാണ്. രണ്ടുപേരും ആൽബിനോ ഫിഷർ തന്നെയാണ്. അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് എസ് ത്രീ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഗ്രീൻ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രീഡിംഗ് ജോഡി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കോഡ് വരുന്നത് എസ് ത്രീ ആണ്. ഇവർക്ക് വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത വരുന്നത് മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അതിൽ വയലറ്റ് മാസ്ക് ഫീമെയിലും മോവ് മാസ്ക് മെയിലുമാണ്. നല്ല മാസ്ക് ക്വാളിറ്റിയൊക്കെ ഉള്ളൊരു പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് എസ് ഫോറാണ്. അവർക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വയലറ്റ് മാസ്കാണ് ഫീമെയിൽ, മോവ് മാസ്ക് മെയിലാണ്. എസ് ഫോറാണ് കോഡ് വരുന്നത്.
അടുത്ത വരുന്നത് ഗ്രീൻ പീച്ച് മെയിലും ഒലിവ് പൈഡ്, നല്ല മാർക്കിംഗ് ഉള്ള ഒരു ഒലിവ് പൈഡ് ഫീമെയിലുമായിട്ടുള്ള ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എസ് ഫൈവ് ആണ്. അത് ഗ്രീൻ പീച്ചാണ് മെയില്, ഒലിവ് പീച്ച് പൈഡാണ് ഫീമെയിൽ. നല്ല ക്വാളിറ്റിയുള്ള പൈഡാണ്. അപ്പോൾ ഈ ബ്രീഡിംഗ് ജോഡിക്ക് എസ് ഫൈവ് ആണ് കോഡ് വരുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് പ്രൈസ്. അടുത്ത വരുന്നത് ലൂട്ടിന കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. രണ്ടുപേരും ലൂട്ടിന കോക്ടെയിൽ തന്നെയാണ്. അപ്പോൾ ഇവർക്ക് കോഡ് വരുന്നത് എസ് സിക്സ് ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ലൂട്ടിന കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡി നമുക്ക് അവൈലബിൾ ആണ്. എസ് സിക്സ് ആണ് കോഡ് വരുന്നത്. ഇവർക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത വരുന്നത് സൺകോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്ക് രണ്ട് പേര് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ആ ഫെദറൊക്കെ കൂടുതലുള്ള കുഞ്ഞിന് മൂവായിരത്തി എഴുന്നൂറ് രൂപയും ഈ ഒരു കുഞ്ഞിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇവർക്ക് കോഡ് വരുന്നത് എസ് സെവൻ ആണ്. പ്രൈസ് വരുന്നത് വലിയ കുഞ്ഞിന് മൂവായിരത്തി എഴുന്നൂറും ആ ചെറിയ കുഞ്ഞിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. അടുത്ത വരുന്നത് ഗ്രീൻ ചീ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്ക് അഞ്ച് പേര് അവൈലബിൾ ആണ്. അപ്പോൾ ഗ്രീൻ ചീ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്ക് നമുക്ക് അഞ്ച് പേര് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഒരു ഗ്രീൻ ചീ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. എസ് എയ്റ്റ് ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നമുക്ക് അഞ്ച് പേര് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. കോഡ് വരുന്നത് എസ് നയൻ ആണ്. മൂന്ന് ചിക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന ചിക്കുകളാണ്. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കുകളാണ്. അടുത്ത വരുന്നത് ആൽബിനോ കോക്ടെയിലിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അവർക്കും ഏകദേശം ഒരു അൻപത് അറുപത് ശതമാനം ഫെദർ ആയിട്ടുണ്ട്. എസ് ടെൻ ആണ് കോഡ് വരുന്നത്. ഒരു ചിക്കിന് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കുകളാണ്. ഇവരെയും നമുക്ക് ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. എസ് ടെൻ ആണ് കോഡ് വരുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഒരാൾക്ക് പ്രൈസ് വരുന്നത്.
അടുത്ത വരുന്നത് ആൽബിനോ പേൾ കോക്ടെയിലിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. എസ് ഇലവൺ ആണ് കോഡ് വരുന്നത്. അപ്പോൾ എസ് പതിനൊന്നാണ് കോഡ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഒരു ചിക്കന് പ്രൈസ് വരുന്നത്. ഇതും ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്ക് തന്നെയാണ്. അടുത്ത വരുന്നത് ഗ്രേ കോക്ടെയിലിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അതും നമുക്ക് രണ്ട് പീസ് അവൈലബിൾ ആണ്. ഹാൻഡ് ഫീഡ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ചിക്കാണ്. അപ്പോൾ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. എസ് പന്ത്രണ്ടാണ് കോഡ് വരുന്നത്. അപ്പോൾ രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കുകളുണ്ട് ഗ്രേ കോക്ടെയിലിൻ്റെ. എസ് പന്ത്രണ്ടാണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് ഒരാൾക്ക് അറുന്നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത വരുന്നത് ഗ്രേ പേളും ഗ്രേ പൈഡും ആയിട്ടുള്ള രണ്ട് കോക്ടെയിലിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഇവർ ഏകദേശം അറുപത് ശതമാനത്തോളമൊക്കെ ഫെദർ ആയിട്ടുണ്ട്. എസ് പതിമൂന്നാണ് ഇവർക്ക് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ രണ്ട് പേര് അവൈലബിൾ ആണ്. എസ് പതിമൂന്നാണ് കോഡ് വരുന്നത്. എണ്ണൂറ്റൻപത് രൂപയാണ് ഒരാൾക്ക് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് കേരളത്തിനകത്തും തമിഴ്നാടും ബാംഗ്ലൂരൊക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കേരളത്തിനകത്ത് ഒരു ബോക്സിന് മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.